അഗൈൻ, ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ വിൻസെന്റ് സാറിനെ പറ്റി പറയുകയാണെങ്കിൽ തലപ്പതിയെ ഡയറക്റ്റ് ചെയ്ത ആളാണ് in late nineties and early two thousand. So സാറിൻ്റെ ഡയറക്ഷനിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നതിൽ ഒരുപാട് അഭിമാനമുണ്ട്. അച്ഛൻ്റെ വളരെ ഫേമസ് ആയ ഒരു ക്യാരക്ടറിൻ്റെ പേര് എൻ്റെ ക്യാരക്ടറിന് അതിൽ കിട്ടുന്നതും അഗൈൻ നിമിത്തമെന്നേ ഞാൻ പറയത്തുള്ളൂ.
കോയിൻസിഡൻസ് ആണത് അല്ലേ?
കോയിൻസിഡൻസ് തന്നെയാണ്. ഇപ്പോൾ സാറാണ് അതിൻ്റെ കാര്യമെല്ലാം തീരുമാനിച്ചത്. സോ സോ കോയിൻസിഡൻസ് തന്നെ.
ആ സാറിനെ കൂടെ ഒന്ന് ഞാൻ വിളിച്ചോട്ടെ? Sir please. ഇപ്പൊ എന്തായാലും ട്രെയിലർ ഒക്കെ കണ്ടിരിക്കുകയാണ്. നമ്മുടെ വിൻസെന്റ് സാറിന് ഒരു വലിയ കൈയടി നമുക്ക് കൊടുക്കാം. സാർ, ആ ഡെന്നിസും ഈ ഡെന്നിസും തമ്മിൽ എന്തെങ്കിലും ആ, വെറുതെ ഒരു കണക്ഷനും ഇല്ല, കോയിൻസിഡൻസ്?
இது கனெக்ஷனே இல்லை. எனக்கு அப்புறம் தான் சொன்னாங்க, சாரோடைய ஃபாதர் வந்து நேம் வந்து டென்னிஸ் வந்து ரொம்ப ஃபேமஸ்ன்னு சொல்லிட்டு சொன்னாங்க. அது கோயின்சிடன்ஸ். எஸ்.
ഓക്കെ, അപ്പം എന്തായാലും ട്രെയിലർ കണ്ടു. ആൻഡ് സ്റ്റൈലിഷ് യു. എന്താ രണ്ട് വാക്ക് പറ, ടെൻഷൻ ഉണ്ടോ? സത്യം പറയട്ടെ.
ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ് ആൻഡ് എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. കുമ്മാട്ടിക്കളി പറഞ്ഞ പോലെ അഗൈൻ യൂത്തിലെ ഒരു ഓൾറൗണ്ട് പെർഫോമൻസ് പോലെയാണ്. ഇപ്പം എൻ്റെ മാത്രമല്ല, ഒരു സിനിമയുടെ സ്റ്റോറിയിൽ നോക്കിയാൽ it's got a bit of everything. എല്ലാ ടൈപ്പ് ഓഫ് ജോണേഴ്സിൽ നിന്നും കുറച്ച് കുറച്ച് വെച്ച് വന്നൊരു മൂവിയാണ്. തീർച്ചയായിട്ടും it's a blend of everything. So നാട്ടുകാർക്ക്, പ്രേക്ഷകർക്ക് അത് പോയി കാണുമ്പോൾ അത് തന്നെ പ്രതീക്ഷിക്കാം.
All right, thank you so much, Madhav. I'd like to invite നമ്മുടെ സ്വന്തം ധനഞ്ജയ്. ഈ മുഖം നമുക്ക് എല്ലാവർക്കും അറിയാം. ഡാഡി കൂൾ എന്ന സിനിമയിലൂടെ ഏ മമ്മൂക്കയുടെ മകനായി വന്ന് hot hot daddy cool cool daddy, ഇപ്പൊ വളർന്നങ്ങ് വലിയ ചെക്കനായി പോയി എന്നൊക്കെ നമ്മൾ പറയില്ല. നമ്മൾ അന്നലെ കാസർഗോഡിൽ നമ്മളൊന്ന് കണ്ടിരുന്നു കേട്ടോ. അതിനുശേഷം ഇപ്പോഴാണ് വരുന്നത്. What can we expect here?
ആഹ് എല്ലാവർക്കും എന്റെ നമസ്കാരം. ആദ്യം തന്നെ ആഹ് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ആഹ് ഡാഡി കൂൾ, ട്രിവാൻഡ്രം ലോഡ്ജൊക്കെ ചെറുതിലേ ചെയ്തതിന് ശേഷം ഒരു ത്രൂ ഔട്ട് ക്യാരക്ടർ ചെയ്യുന്നത് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ, നിങ്ങളുടെയൊക്കെ ഒരു അക്സെപ്റ്റൻസ് ഉണ്ടെങ്കിലേ എനിക്ക് ഇനിയും മുന്നിലോട്ട് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇനിയും നിങ്ങളുടെ മുമ്പിൽ സ്ക്രീൻസിൽ വരാൻ പറ്റത്തുള്ളൂ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. It's coming to theatre soon. എല്ലാവരും പോയി കുമ്മാട്ടിക്കളി കാണുക, സപ്പോർട്ട് ചെയ്യുക. That's thank you.
So much, Mithun. ഇപ്പം ഇവരെല്ലാവരും ഈ പുരുഷ കേസരികളൊക്കെ സംസാരിച്ചപ്പോൾ നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നത് അല്ലേ, ഒരു ഒരു റോസാപ്പൂ പോലെ സുന്ദരിയായിട്ടുള്ള നമ്മുടെ നായിക സംസാരിക്കാനായിട്ടായിരിക്കും. അപ്പൊ നമുക്കൊരു വലിയ കൈയടിയോട് കൂടിയിട്ട് നമ്മുടെ സ്വന്തം ദേവികയെ സ്വാഗതം ചെയ്യാം. Devika, please step forward.
Hi, എല്ലാവർക്കും നമസ്കാരം. First of all, happy Onam. ഇതിൽ രണ്ട് നായികമാരാണുള്ളത്. ഒന്ന് യാമി, അവൾക്ക് വരാൻ പറ്റിയില്ല. So Kummattikali is something special for me because എൻ്റെ ഫസ്റ്റ് മലയാളം മൂവിയാണ്. ഇതുവരെ ഞാൻ ചെയ്തിട്ടുള്ളത് തമിഴ്, തെലുഗു മൂവീസ് ആയിരുന്നു. So I am so happy and excited. Kummattikali തിയേറ്ററിൽ റിലീസാകാൻ പോവുകയാണ്. എല്ലാവരും പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
ഏഹ് ഇത് ഇത്ര നല്ല ടീമിൻ്റെ ഒപ്പം വർക്ക് ചെയ്യാൻ പറ്റിയാലും ഒരുപാട് സന്തോഷം. മാധവ്, വിൻസെന്റ് സെൽവ സർ, മിഥുൻ, ധനഞ്ജയ്, ദേവിക, അജ്മലേട്ടൻ, ഒരുപാട് സന്തോഷമുണ്ട്. ബെസ്റ്റ് ടീമായിരുന്നു ഇവരെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും മൂവി പോയി കാണാം, സപ്പോർട്ട് ചെയ്യാം. Thank you.
அந்த அமரம் படம் பார்த்ததுக்கப்புறம் மலையாளத்தில் ஒரு படம் பண்ணணும்னு எனக்கு ரொம்ப ஆசை. எனக்கு இன்ஸ்பிரேஷனே பரதன் சார் தான். அப்படி ஒரு படம் அதே லொக்கேஷனில் இப்போ நம்ம ஒரு படம் எடுத்திருக்கு. ஒரு ராவான ஒரு படம் எடுக்கணும் எனக்கு. அதுக்கு ஒரு ராவான இதுக்கு ஒரு ஃப்ரெஷ் ஹேண்டாக வேணும் அப்படின்னு நினச்சேன். ஏன்னா சுகுர்குன் சௌத்ரி சார் அவர் நினச்சா யாரோட கொண்டு வர முடியும். இப்போ எனக்கு வந்து Suresh Gopi சார் சன் கொடுத்தார். நான் சொன்னேன் அவர்கிட்ட, சார் நீங்கள் ராவா இப்படி தனுஷ் மாதிரி ஒரு கேரக்டர் நீங்கள் பண்ணணும் அப்படின்னு சொன்னேன். அதை அப்படியே பண்ணேன். ரொம்ப சந்தோஷம். ஏன் சூப்பராக பண்ணியிருக்காரு.
Thank you so much sir. അപ്പൊ ഇനി ഞാൻ മാധവിനെ സ്വാഗതം ചെയ്യും.
சந்தோஷமாக இருக்குது. எனக்கு ரொம்ப நாளாக மலையாளத்தில் படம் பண்ணணும்னு ஆசை. எப்படி நான் விஜய் வச்சு ரெண்டு படம் பண்ணியிருக்கிறேன், பிரியமுடன் யூத் பண்ணியிருக்கிறேன். எப்படி நான் விஜய் வந்து பிரியமுடன் பண்ணும்போது எப்படி பார்த்தேனோ அதே மாதிரி Suresh Gopi சார் சன்ன மாதவ சுரேஷை பார்த்தேன். டெஃபினட்டாக எப்படி இளைய தளபதி விஜய் வந்து தமிழில் எப்படி கலக்கலக்கினாரோ அதே மாதிரி கேரளாவில் ஒரு நல்ல ஒரு ஆர்ட் ஸ்டாராக வரும்னு நம்பிக்கை இருக்குது. Thank you.
Trailer launch ചെയ്യാൻ പോവാണ്. നമ്മളിതിലെ പാട്ടുകൾ നമ്മുടെ പബ്ലിക്കിന് മുമ്പിൽ പ്രസന്റ് ചെയ്യാൻ പോവാണ്. What you feel?
ശരിക്കും എങ്ങനെയാ പറയണ്ടേന്ന് അറിയില്ല. കാരണം ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരുപാട് തവണ ഇവിടെ ഇഷ്ടംപോലെ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെ വന്ന് നിൽക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വേദി കിട്ടിയത് first thank you sir, Vincent sir, நீங்கள் தான் എനിക്കിത് கொடுத்துருக்கு. அப்புறம் ஆர்பி சார் பற்றி சொல்லியதான் ஆகணும். എന്താന്ന് വെച്ചാൽ തൊണ്ണൂറ്റി എട്ടാമത്തെ ചിത്രമാണ് കുമ്മാട്ടിക്കളി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും വലിയ ബാനറിൽ തന്നെ നമുക്ക് നല്ലൊരു നല്ലൊരു പ്ലാറ്റ്ഫോം നമുക്ക് നമ്മൾ നമ്മളെന്താണെന്ന് കാണിക്കാൻ കിട്ടുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. I am very thankful to Vincent sir, R B sir and Madhav. മാധവിൻ്റെ കൂടെ ഇപ്പോൾ ഒപ്പത്തിൽ അവൻ്റെ ഡെബ്യൂട്ട് മൂവിയിൽ ചെയ്യാൻ പറ്റിയതും ഭയങ്കര സന്തോഷം. എന്താ പറയാ, പറഞ്ഞ പറഞ്ഞ തീരില്ല വാക്കുകളൊന്നും. സോ കുമ്മാട്ടിക്കളി ഇരുപതിന് റിലീസാവാണ്. എല്ലാവരും ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും പോയി കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Thank you, thank you so.
Forward, നമുക്കൊരു വലിയ കൈയടി കൊടുക്കാം for Mithun Prakash.
எல்லாருக்கும் வணக்கம். ஆஹ் என்னதான் கோட் ஃபஸ்ட் ரிலீஸ் ஆயிருந்தாலும் கும்மாட்டிகளி தான் என்னோட முதல் படம். ஸோ இந்த படத்தில் இப்படிப்பட்ட ஒரு காஸ்ட் அண்ட் க்ரூவோட ஒர்க் பண்ணது எனக்கு உண்மையிலேயே ரொம்ப சந்தோஷம்.
And இது வந்து it's it will be a complete entertainer, ஒரு கம்ப்ளீட் பேக்கேஜாக இருக்கும். ஸோ இந்த ஆப்பர்ச்சுனிட்டி கொடுத்ததுக்கு சௌத்ரி சார் அண்ட் செல்வா சாருக்கு நான் நன்றி தெரிவிச்சுக்கிறேன். And Ajmal, thank you so much. Madhav, thank you so much. And Dhananjay, Devika, Yami, Lena ma'am, to entire team, all the very best. Soon Kummattikali will be hitting the screens. It will give you a wonderful feel. So எல்லாரும் வந்து தேட்டரில் பாருங்கள், என்ஜாய் பண்ணுங்கள், சப்போர்ட் பண்ணுங்கள். அண்ட் எல்லாருக்கும் ஓணம் அசப்ஷன். Thank you.
Thank you.